ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ 9-ാമത്തെ വാരത്തിലേക്ക് ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ബോണിഫസ് എന്ന് പറയുന്ന ഒരു രക്തസാക്ഷിയായ മെത്രാനെയാണ് ഇന്ന് തിരുസഭ ധ്യാനിക്കുന്നത്. ഈ വിശുദ്ധനെ കുറിച്ചുള്ളൊരു കുഞ്ഞു ചിന്ത കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഈ വിശുദ്ധൻ കത്തിബറ്റ് എന്ന് പറയുന്ന ഒരു നമ്മുടെ അന്ന് കണ്ടംപററിയിലെ ആർച്ച് ബിഷപ്പിന് ഒരു കത്തെഴുതുന്നുണ്ട്. അദ്ദേഹത്തോട് ഇപ്രകാരം പറയുന്നുണ്ട്: ചെന്നായി വരുന്നത് കാണുമ്പോൾ ഓടിപ്പോകുന്ന അല്ലെങ്കിൽ പലായനം ചെയ്യുന്ന കൂലിപ്പണിക്കാരെ പോലെ ആകരുത് നമ്മുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നുന്നു കാന്തമാറിലെ ഒരു നമ്രത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വർഗീയതയുടെ ഇരയായി മാറി തീയെല്ലാം പടർന്ന് അവളുടെ മുഖത്ത് ഇങ്ങനെ വലിയ മുറിവുണ്ടായപ്പോഴും പറഞ്ഞത് യേശുവിന് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതാണ് എനിക്ക് വലിയ ആഗ്രഹമെന്നത്. ഇന്നത്തെ ബോണിഫസ് വിശുദ്ധൻ നൽകുന്ന പുണ്യമെന്ന് പറഞ്ഞാൽ ധൈര്യത്തിൻ്റെ ആത്മാവാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനാണ്. ധൈര്യം അത് ഏത് മേഖലയിലും, പഠന മേഖല, തൊഴിൽ മേഖല, നമ്മുടെ വ്യക്തിപരമായ മേഖലകളിലെല്ലാം ധൈര്യത്തിൻ്റെ ആത്മാവാണ് നമുക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ ഈ വിശുദ്ധൻ നൽകുന്നുണ്ട്. അപ്പോൾ സുഹൃത്തിന് കൊടുത്ത കത്തിലൂടെ അതാണ് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. നമുക്ക് ആ ചിന്തയോടുകൂടെ വചന വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ഒന്നാമത്തെ വായന എടുത്തിരിക്കുന്നത് 2 തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 1 മുതൽ 3 വരെയും 6 മുതലുള്ള വാക്യങ്ങളുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അവിടെ പ്രധാനമായിട്ട് രണ്ട് ശക്തികളെക്കുറിച്ച് നമുക്കറിയാം. പൗലോസ് അപ്പോസ്തലൻ ഏറ്റവും വിശ്വസ്തനായിട്ടും സുതാര്യതയുള്ള നല്ല സുവിശേഷ പ്രഘോഷകനായിട്ടാണ് തിമോത്തിയോസിനെ കാണുന്നത്, നല്ലൊരു സുഹൃത്തായിട്ടാണ്. തൻ്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൻ്റെ ആ ഒരു ചുവട് പിടിച്ച് നടക്കുന്ന തിമോത്തിയോസിന് വളരെ കൈത്താങ്ങായി മാറുന്ന പൗലോസ് അപ്പോസ്തലനെ നമുക്ക് വായനകളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ വായനയിൽ പ്രത്യേകമായിട്ട് രണ്ട് ശക്തികളെക്കുറിച്ചാണ് തിമോത്തിയോസ് ലേഖനത്തിലൂടെ പറയുന്നത്. രണ്ട് ശക്തികൾ. ഒന്ന്, കൈവയ്പിലൂടെ തനിക്ക് പൗലോസ് അപ്പോസ്തലനിൽ നിന്ന് ലഭിച്ച കൃപയുടെ ഒരു വലിയ വിളി, അതായത് ദൈവവിളി എനിക്ക് കൈവയ്പിലൂടെ അത് കിട്ടിയത് എന്നുള്ള ഒരു വലിയ ശക്തിയെക്കുറിച്ചുള്ള വശവും, രണ്ടാമത് സുവിശേഷത്തിന് ഒരു ശക്തിയുണ്ട്. നമുക്കറിയാം ധ്യാന പ്രസംഗത്തിനിടയിലൊക്കെ സുവിശേഷം കേട്ടുകൊണ്ടിരിക്കെ തന്നെ രോഗസൗഖ്യവും മറ്റുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പം സുവിശേഷത്തിന് വലിയ ശക്തിയുണ്ടെന്നും അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന കൈവയ്പ്പിന് വലിയ ശക്തിയുണ്ടെന്നും, ഈ രണ്ട് ശക്തിയെക്കുറിച്ചാണ് തിമോത്തിയോസ് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ഈ വായന നൽകുന്ന വലിയ ചിന്തയുണ്ട്. ഈയിടയിൽ ജൂൺ മാസം 1-ാം തീയതി 11 നവവൈദികർ, നമുക്കറിയാം അമേരിക്കയിലെ ഏറ്റവും വലിയ അതിരൂപതയാണ് ലോസ് ആഞ്ചലൂസ്. അവിടുത്തെ ബിഷപ്പ് ഗോമസ് എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് ഇവർക്ക് ഈ പട്ടദാനം കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം പറയുണ്ടായി. ദൈവം ദൈവത്തിൻ്റെ പുത്രനെ അഭിഷിക്തനാക്കി നമുക്ക് ലോകത്തിലേക്ക് അയച്ചു. ഈ അഭിഷിക്തനാക്കിയ ഈ പുത്രൻ നമ്മെ അഭിഷിക്തനാക്കി ലോകത്തിലേക്ക് അയക്കുന്നു. ഇതൊരു പ്രോസസ്സാണ്. ഈ ഒന്നാമത്തെ വായന നമ്മളോട് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു കൈവയ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ ശക്തിയുടെ കൃപയുടെ വശം തിരിച്ചറിയാണ്. നമുക്ക് ഇന്നത്തെ ഒന്നാം വായന നൽകുന്നത് അങ്ങനെയൊരു കൃപയുടെ വശമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കൈവയ്പിലൂടെ ശുശ്രൂഷ മേഖലയിലായിരിക്കുന്ന എല്ലാ പുരോഹിതരെയും നമുക്ക് ഓർക്കാം. വൈദികർ അത്രയേറെ പ്രാധാന്യമുള്ളതാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് മനസ്സിൽ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ സങ്കീർത്തനം വളരെ പ്രധാനപ്പെട്ട ഒരു 123-ാമത്തെ സങ്കീർത്തനമാണ്. ഈ കീർത്തനത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കണ്ണ് കർത്താവിലേക്ക് ഉയർത്തണമെന്നാണ് പറയുന്നത്. എങ്ങനെ ഉയർത്തണം? ഈ അടിമ നമ്മുടെ യജമാനൻ്റെ കൈയും കാലും അദ്ദേഹത്തിൻ്റെ മുഴുവൻ എന്താണ് ബോഡി ലാംഗ്വേജ് ഒബ്സർവ് ചെയ്യുന്ന പോലെ അതിലേക്ക് ആ യജമാനനെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന് ആകാംക്ഷയോടെ കണ്ണുകൊണ്ട് നോക്കിയിരിക്കുന്ന ആ ഒരു അടിമയെ പോലെ അല്ലെങ്കിൽ ദാസിയെ പോലെ ദാസനെ പോലെ നമ്മൾ കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തണമെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. സുവിശേഷത്തിൽ വരുമ്പോൾ ഉത്ഥാനത്തെക്കുറിച്ച് ആണ് പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 14-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ എൻ്റെ വിശ്വാസം വ്യർത്ഥമാണ്. ഒരിക്കലും ന്യൂട്ടനോട് ദൈവം ഉത്ഥാനം ചെയ്തവനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഉത്ഥാനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ അദ്ദേഹത്തോട് ഒരു മറുപടിയും പറയാതെ ഇദ്ദേഹം അകത്തേക്ക് പോയിട്ട് കുറച്ച് കാന്തപ്പൊടികളും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇയാളുടെ മുന്നിൽ വെച്ചിട്ട് പറയുക, ന്യൂട്ടൺ അയാളോട് പറയുക, നിങ്ങൾക്കിതിൽ നിന്ന് കാന്തത്തെ സെപ്പറേറ്റ് വേർതിരിച്ചെടുക്കാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞ് സാധിക്കത്തില്ല. പക്ഷേ ഉടനെ തന്നെ ന്യൂട്ടൺ ഒരു കാന്തമെടുത്തിട്ട് മുകളിൽ വയ്ക്കുമ്പോൾ ഈ കാന്ത തരികളെല്ലാം മണ്ണിൽ മിക്സായി കിടക്കുന്നതെല്ലാം ഈ കാന്തത്തിലേക്ക് വരും. അപ്പം എന്നിട്ട് ഈ മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഉത്ഥാനം ഉണ്ടോ എന്ന് ചോദിച്ച ആ മനുഷ്യനോട് പറഞ്ഞു, ഈ ജീവൻ ഇല്ലാത്ത കാന്തത്തിന് ഇത്ര ഏറെ ശക്തിയുണ്ടെങ്കിൽ ജീവനുള്ള ദൈവത്തിന് എന്ത് തന്നെ ആയിക്കൂടാ. ഇതാണ് ഉത്ഥാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം പ്രതിപാദിപ്പിക്കുന്നത്. ഇനി നമുക്കിത് എല്ലാ വായനകളെ ഒന്ന് കോർത്തിണക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ സത്യത്തെ പ്രഘോഷിക്കുന്നവരാണ് ശരിക്കും അഭിഷിക്തരെന്ന് പറഞ്ഞാൽ. ഈ അഭിഷിക്തരായിട്ടുള്ള തിമോത്യൂസിനെ പോലെ തന്നെ അഭിഷിക്തരായിട്ടുള്ള പുരോഹിതർ, ഇന്ന് നമ്മൾ കാണുന്ന ഈ അഭിഷിക്തർ, അവർ പറയുന്ന ഈ ഉത്ഥാന രഹസ്യം നമുക്ക് ശരിക്കും മനസ്സിലാകണം. നമ്മുടെ കണ്ണുകളെല്ലാം കർത്താവിലേക്ക് ഉയരണം. ഇതാണ് ഇന്നത്തെ വായനയുടെ വലിയ ചിന്ത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ദൈവവചനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് ആ ശക്തിയിലേക്ക് നമ്മെ നയിക്കുന്ന കൈവയ്പിലൂടെ ഇന്ന് ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് വന്നിരിക്കുന്ന ഒരുപാട് പുരോഹിതരെ നമുക്ക് ശുശ്രൂഷ ചെയ്യാനുണ്ട്. അവരെ സന്തോഷത്തോടെ ഓർക്കാൻ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഈ ജ്ഞാനസ്നാനം ജന്മദിനം, അതെന്ന് പറഞ്ഞാൽ തിരുസഭയിലേക്കുള്ള ജന്മദിനത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ പുരോഹിതരെങ്കിലും ഓർത്ത് പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം അവരാണ് നമുക്ക് ഈ ശക്തിയുടെ ഉറവിടത്തിലേക്കുള്ള അല്ലെങ്കിൽ ദൈവത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്താനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. ആ ഒരു ചിന്ത നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഉത്ഥാന രഹസ്യം എന്ന് പറയുന്നത്. അതിനെയും നമുക്ക് നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.